ഓച്ചിറ ചങ്ങൻകുളങ്ങര പുലിത്തിട്ട ചതുഷഷ്ഠി യോഗിനി സമേത മഹാകാളി ധർമ്മ ദൈവക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം പുരോഗമിക്കുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
விளையாடு பாம்பே, நீயாடு பாம்பே, விளையாடு பாம்பே, நீயாடு பாம்பே.
ഓച്ചിറ ചങ്ങൻകുളങ്ങര പുലിത്തിട്ട ചതുഷഷ്ഠി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലാണ് നവരാത്രി മഹോത്സവം പുരോഗമിക്കുന്നത്. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. നവരാത്രിയുടെ ഭാഗമായി ദേവി ഭാഗവത പാരായണം, ലളിതാ സഹസ്രനാമ ജപയജ്ഞം, അഷ്ടപതി, അന്നപ്രസാദ വിതരണം എന്നിവയും നടന്നുവരുന്നു.
ബ്രഹ്മതേജസ്സിൽ നിന്നുണ്ടായി പാദങ്ങൾ, ചന്ദ്രനിൽ നിന്നും തലങ്ങൾ.
നവരാത്രി സംഗീതോത്സവത്തിന്റെ നാലാം ദിവസമാണ് നൃത്തനൃത്യങ്ങൾ അരങ്ങേറിയത്. ചങ്ങൻകുളങ്ങര തേജോമൈ സ്കൂൾ ഓഫ് ഡാൻസാണ് നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചത്. News bureau, Ochira.